ജ്യേഷ്ഠനായ ശ്രീഹനുമാൻ പറഞ്ഞു നൽകിയ മാർഗത്തിലൂടെ ആ ഹരിവരൻ പോയതിനു ശേഷം ബലവാന്മാരിൽ ശ്രേഷ്ഠനായ ഭീമൻ ആ വഴിക്കു നടന്ന് ഗന്ധമാന പർവ്വതത്തിൽ കയറി. ആ ഭ്രാതാവിൻ്റെ അതിരറ്റ ശ്രീയും ദേഹവും അനുസരിച്ചുകൊണ്ട് ദാശരഥിയുടെ മാഹാത്മ്യവും ചിന്തിച്ച് അവൻ നടന്നു. ഏറ്റവും ഭംഗി കലർന്ന കാടും പൂങ്കാവനവും കണ്ട് സൗഗന്ധികവനം കാണുവാനുള്ള ആഗ്രഹത്തോടെ നടന്നു. പോകുന്ന വഴിക്ക് ചുറ്റും മരങ്ങൾ പൂത്തു നിൽക്കുന്ന പൊയ്കകളും തെളിഞ്ഞ പുഴകളും പലതരം മനോജ്ഞമായ പുഷ്പങ്ങൾ നിറഞ്ഞ് പൂത്ത കാടുകളും ചേറ്റിൽ കുഴഞ്ഞു നനഞ്ഞ മഴ പെയ്യുന്ന കാർമേഘം പോലെയുള്ള ആനക്കൂട്ടങ്ങളും അവൻ കണ്ടു. മാൻപേടകളോട് കൂടി തുള്ളിച്ചാടി പുല്ല് തിന്നുന്ന മാൻകൂട്ടത്തെയും ഭീമസേനൻ കണ്ടു. ഭീമസേനൻ വേഗം നടന്നു. പന്നി, പോത്ത്, പുലി മുതലായ ജന്തുക്കൾ ജീവിക്കുന്ന മഹാദ്രിയിൽ പേടികൂടാതെ ശൗര്യത്തോടെ ഭീമസേനൻ പ്രവേശിച്ചു. അന്തമറ്റ മലരുകൾ ചേർന്ന് പൂമണം വീശുന്ന ചെന്തളർക്കാന്തി ചേർന്ന് കാറ്റിലുലയുന്ന വൃക്ഷങ്ങൾ യാചിച്ച് മാടി വിളിക്കുന്ന വിധം അവൻ അങ്ങോട്ട് കയറിച്ചെന്നു. താമരമൊട്ടുകളാകുന്ന കൈകൾ കൂപ്പി വണ്ടുകളുടെ ശബ്ദം കൊണ്ട് മന്ത്രിച്ചു നിൽക്കുന്ന പ്രിയതീർത്ഥവനം ചേരുന്ന പൊയ്ക തോറും ഭീമസേനൻ നടന്നു. പൂത്തുലയുന്ന മലഞ്ചെരിവിൽ കണ്ണും കരളും പതിഞ്ഞ ഭീമൻ ദ്രൗപദി വാക്യമെന്ന വഴിച്ചോറുമുണ്ട് ഏറ്റവും വേഗത്തിൽ നടന്നു. ഉച്ചതിരിഞ്ഞപ്പോൾ മാൻകൂട്ടം കാനനത്തിൽ മേഞ്ഞു നടക്കുന്നത് ഭീമസേനൻ കണ്ടു. അവിടെ നല്ല പൊൻതാമരയുള്ള വലിയൊരു നദി കണ്ടു. ഹംസങ്ങൾ ചേർന്ന ചക്രവാളങ്ങൾ ശോഭിക്കുന്ന ആ ദീർഘമായ നദി പർവ്വതമണിഞ്ഞ താമരപ്പൂ കൊണ്ടുണ്ടാക്കിയ മാലയെന്ന പോലെ തിളങ്ങി. ആ നദിയിൽ സൗഗന്ധിക പുഷ്പങ്ങൾ കൂട്ടം കൂട്ടമായി നിൽക്കുന്നത് ബാലസൂര്യന്റെ നിറത്തിൽ ബലവാനായ ഭീമൻ കണ്ടു. അവൻ്റെ കണ്ണുകൾ കുളിർമ ചേർക്കും വിധം അത് പ്രശോഭിച്ചു. അത് കണ്ടപ്പോൾ ആ പാണ്ഡുനന്ദനൻ കാര്യം സാധിച്ചുവെന്നുള്ള സന്തോഷത്തോടെ വനവാസം കൊണ്ട് ദുഃഖിക്കുന്ന പ്രിയതമയുടെ സമീപത്തേക്ക് മനസ്സുകൊണ്ട് എത്തിച്ചേർന്നു. കൈലാസത്തിന് അരികിലുള്ള ശോഭനമായ സൗഗന്ധിക വനത്തിൽ രാക്ഷസന്മാരാൽ പരിരക്ഷിതമായ രമണീയമായ ഒരു താമരപ്പൊയ്ക ഉണ്ട്. മലഞ്ചോലകളിൽ നിന്നും ഒഴുകിവരുന്ന ജലം ഈ സരസിനെ എപ്പോഴും നിറയ്ക്കുന്നു. കുബേരന്റെ ഭവനം ഈ പ്രദേശത്ത് നിന്നും ഒട്ടും ദൂരത്തല്ല.
നാനാ വൃക്ഷങ്ങളാലും നാനാ ലതകളാലും നാനാ പക്ഷികളാലും ആകുലമായി വിപുലേച്ഛയാൽ സുരസുന്ദരമായ നിർമ്മലമായ അങ്ങനെ ശോഭനമായ ആ പൊയ്ക വിചിത്രവും അത്ഭുത ദർശനവും ആകുന്നതാകുന്നു. മരതകപ്പച്ച നിറത്തിലുള്ള ഇലകളോടുകൂടിയ പൊന്നിറമുള്ള പൂക്കളോടുകൂടിയ താമരകൾ അവ നിറഞ്ഞ ആ പൊയ്കയിൽ ലഘുവും ശുദ്ധവുമായ ശീതളവുമായ അമൃതരസം കലരുന്ന ശുദ്ധജലം കൊതിയോടെ കുടിക്കുവാനായി ഭീമസേനൻ ഇറങ്ങി. ആ പൊയ്കയിൽ മനോമോഹനവും ബഹുചിത്രവുമായ ദിവ്യമായ സൗഗന്ധികങ്ങൾ കാഞ്ചനമയമായ ദന്തങ്ങളോടും വൈഡൂര്യ കാന്തി കലർന്ന് മഹത്തായ സൗരഭ്യം കലർത്തിക്കൊണ്ട് ശോഭിക്കുന്നു. ഹംസാദി പക്ഷികളാൽ ഉലച്ചുകൊണ്ടിരിക്കുകയാൽ തന്നെ ആ സൗഗന്ധികളിൽ നിന്നും നല്ല പൂമ്പൊടി ചിതറി തെറിക്കുന്നു. രാജരാജനും മഹാരാജനുമായ കുബേരന്റെ ക്രീഡാസ്ഥലമാകുന്നു ഇത്. ദേവന്മാരും ഗന്ധർവന്മാരും അപ്സരസുകളും പൂജിക്കുന്നവരും യക്ഷന്മാരും കിംപുരുഷന്മാരാലും സേവിതവും കുബേരനാലും രാക്ഷസ കിന്നരന്മാരാലും രക്ഷിതവുമായ ആ ദിവ്യ സരസ് കണ്ട് മഹാബലനായ ഭീമൻ പരമ പ്രീതാർത്ഥനായി തീർന്നു. കുബേരന്റെ ശാസനത്തെ വഹിച്ച് ചിത്രായുധധരന്മാരായ അനേകായിരം ക്രോധവശന്മാരെന്നതുപോലെ രാക്ഷസന്മാർ ആ സരസിൽ സംരക്ഷിക്കുവാൻ കാവൽ നിൽക്കുന്നു. തോലുടുത്ത് സ്വർണ്ണ കേയൂരങ്ങൾ ചാർത്തി വാളേന്തി നിശങ്കം പൂവറുക്കുവാനായി പൊയ്കയിലേക്ക് ഇറങ്ങുന്ന ഭീമപരാക്രമനായ ഭീമനെ കണ്ട് ആ രാക്ഷസന്മാർ പരസ്പരം ഓരോന്ന് പറഞ്ഞു തുടങ്ങി. ഉടുത്തിരിക്കുന്നത് തോലാണെങ്കിലും ആയുധമേന്തി നിൽക്കുന്ന ആ പുരുഷവ്യാഘ്രന്മാർ എന്ത് ചെയ്യുവാനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് അവർ ശങ്കിച്ചുകൊണ്ട് നോക്കി നിന്നു. ഒടുവിൽ അവരെല്ലാവരും ചേർന്ന് തേജസ്വിയും മഹാബാഹുമായ ഭീമന്റെ മുൻപിൽ ചെന്ന് ഇപ്രകാരം ആരാഞ്ഞു: ഭവാൻ ആരാണ്? മുനിവേഷമാണ് ഭവാൻ സ്വീകരിച്ചിട്ടുള്ളത്. എങ്കിലും ഭവാൻ ആയുധം ധരിച്ചിരിക്കുന്നു. മഹാമതിയായ ഭവാൻ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? എന്തിനാണിവിടെ വന്നിരിക്കുന്നത്? ധർമ്മരാജാവിൻ്റെ നേരെ താഴെ പിറന്നവനും പാണ്ഡുപുത്രനുമായ ഭീമസേനനാകുന്നു ഞാനെന്ന് ഭീമൻ പറഞ്ഞു തുടങ്ങി. രാക്ഷസന്മാരുടെ സഹായത്താൽ ഞാനിപ്പോൾ ഭ്രാതാക്കന്മാരോടുകൂടി വിശാലമായ ബദരിയിൽ വന്നിരിക്കുകയാണ്. അവിടെ കാട്ടിൽ പറന്നു വീണ സൗഗന്ധിക പുഷ്പം പാഞ്ചാലി കണ്ടു. അതിലവൾ വലിയ പ്രീതിതയായി തീർന്നു. എൻ്റെ പത്നിക്കായി ആ പൂ പറിക്കുവാനാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. രാക്ഷസന്മാർ ഇതിനു മറുപടിയായി ഇങ്ങനെ പറഞ്ഞു: ഇത് കുബേരന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രീഡാസ്ഥാനമാകുന്നു. മർത്യന്മാർക്ക് ധർമ്മത്തിൽ നിൽക്കുന്ന വെറും മനുഷ്യർക്ക് ഇവിടെ സഞ്ചരിക്കുവാൻ പാടുള്ളതല്ല. ദേവന്മാർ, ദേവഋഷിമാർ, യക്ഷന്മാർ എന്നിവർക്ക് പോലും വൈശ്രവണന്റെ അനുമതിയോടുകൂടിയല്ലാതെ ഈ പൊയ്കയിൽ കുടിക്കുവാനോ കുളിക്കുവാനോ ഇറങ്ങുവാൻ സാധിക്കില്ല. ഗന്ധർവന്മാരും അപ്സര സ്ത്രീകളും യക്ഷരാജാവിനോട് ചോദിച്ചിട്ട് മാത്രമേ ഇവിടെ വിഹരിക്കാറുള്ളൂ. കുബേരനെ അവഗണിച്ച് അനായാസമായി ഈ പൊയ്കയിൽ കുളിക്കുവാനിറങ്ങുന്ന ഏതൊരുവനും നിശ്ചയമായും നശിക്കുകയുള്ളൂ. ഭവാൻ ധനപതിയെ അനാദരിച്ച് പൂവറുക്കുവാൻ ശ്രമിക്കരുത്. ധർമ്മരാജാവിൻ്റെ അനുജനാണെന്ന് പറയുന്ന ഭവാൻ എങ്ങനെ ഇത് ധർമ്മമായി തീരും? ആദ്യമായി യക്ഷരാജാവിനോട് ഭവാൻ സമ്മതം വാങ്ങുക. അല്ലാതെ ഞങ്ങൾ കാവൽ നിൽക്കുന്ന ഈ പൊയ്കയെ നോക്കുവാൻ പോലും ഞങ്ങൾ സമ്മതിക്കുകയില്ല. രാക്ഷസന്മാരുടെ ഇപ്രകാരമുള്ള വാക്കുകൾക്ക് മറുപടിയായി ഭീമസേനൻ ഇങ്ങനെ പറഞ്ഞു: രാക്ഷസന്മാരെ, നിങ്ങളുടെ ആ ധനേശ്വരനെ ഞാൻ കാണുന്നില്ലല്ലോ. അദ്ദേഹത്തിനെ കണ്ടാലും ഞാൻ യാചിക്കുകയില്ല. ഞാൻ ഒരിക്കലും ക്ഷത്രാധർമ്മം വിട്ടു നടക്കുകയില്ല. ഈ സുന്ദരമായ പൊയ്ക മലഞ്ചോലകളിൽ നിന്നാണ് ഉണ്ടായത്. അത് സ്ഥിതി ചെയ്യുന്നത് മഹാത്മനാകുന്ന കുബേരന്റെ ഭവനത്തിലും അല്ല. അതുകൊണ്ട് കുബേരൻ എന്ന പോലെ തന്നെ ഈ പൊയ്കയിൽ ജീവിക്കുന്ന ജീവികളും സമാവകാശം ഉള്ളവയാകുന്നു. അതുകൊണ്ട് ഈ പൊതുസ്ഥലത്ത് പ്രവേശിക്കുവാൻ ആരോട് യാചിക്കുവാനാണ്? അധികം വാദിച്ചു നിൽക്കാതെ അമർഷനായ ഭീമൻ ആ പൊയ്കയിൽ ചെന്നിറങ്ങി. രാക്ഷസന്മാർ ക്രുദ്ധരായി ചുറ്റും നിന്ന് അരുതരുതെന്ന് വിളിച്ചു പറഞ്ഞു. ഭീമൻ നിന്നില്ല. ആ രാക്ഷസന്മാരെ പുല്ലുപോലെ അവഗണിച്ചുകൊണ്ട് അവൻ പൊയ്കയിൽ ഇറങ്ങുക തന്നെ ചെയ്തു. ഇത് കണ്ട് രാക്ഷസന്മാർ അലറി വിളിച്ച് പറഞ്ഞു: പിടിക്കുവിൻ, കെട്ടുവിൻ, ഈ ഭീമനെ പിടിച്ചു കെട്ടുവിൻ, ഇവനെ നമുക്ക് ഭക്ഷണമാക്കാം. ഇപ്രകാരം ക്രോധത്തോടെ പറഞ്ഞ് കണ്ണുരുട്ടി ശസ്ത്രങ്ങളുമേന്തി പാഞ്ഞടുക്കുന്നു അവർ. ഉടനെ കനത്ത അന്തക ദണ്ഡിനൊക്കുന്ന വിധം പൊൻകെട്ടിയുള്ള ഗദകൾ കയ്യിലേന്തി അവരുടെ നേരെ ആഞ്ഞെടുത്തു ഭീമസേനൻ. നിൽക്കൂ നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ രാക്ഷസന്മാർ തോമരപട്ടസാദികളായ ശസ്ത്രം പ്രയോഗിച്ച് അവനോട് തടുത്തു. ക്രോധത്തോടുകൂടി രാക്ഷസന്മാർ ഭീമന് ചുറ്റും നിന്ന് എതിർത്തു. കുന്തിക്ക് വായുവിലുണ്ടായ പുത്രൻ വീരനും ആകുന്നു, സത്യധർമ്മങ്ങളെ വിടാത്തവൻ. ഭീമൻ അവരുടെ ശസ്ത്രഗണം തടുത്ത് അവരുടെ വഴിമുട്ടിച്ചുകൊണ്ട് ആക്രമിച്ച് 100-ലധികം രാക്ഷസന്മാരെ വധിച്ച് വീഴ്ത്തി. അവന്റെ വീരം, ബലം എന്നുവേണ്ട വിദ്യാബലം, കരബലം എന്നിവയെല്ലാം അറിഞ്ഞുകൊണ്ട് എതിർക്കുവാൻ കഴിയാത്ത വീരന്മാരായ രാക്ഷസന്മാർ ഓടിക്കളഞ്ഞു. ഉജ്ജ്വലമാകുന്ന ക്രോധത്തോടെ ഭീമനെ കൊല്ലുവാനുള്ള മാർഗമെന്തെന്ന് അവർ ചിന്തിച്ചു.
കൈലാസശൃംഗത്തിൽ പാഞ്ഞെടുത്തു. ഭീമനാൽ മർദ്ദിക്കപ്പെട്ട അവരിൽ മുറിപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ശക്രൻ ദൈത്യ ദാനവന്മാരെ പോലെ ഭീമൻ ശത്രുസമൂഹത്തെ തോൽപ്പിച്ചു വിട്ടു. അനന്തരം സ്വൈര്യമായി ആ പൊയ്കയിലിറങ്ങി ഇഷ്ടം പോലെ പൂക്കൾ അറുത്തെടുത്തു. ആ പുഷ്കരണിയിലെ അമൃതതുല്യമായ ജലം കുടിച്ചപ്പോൾ ഭീമന് വീര്യവും തേജസ്സും വർദ്ധിച്ചു. ഉത്തമഗന്ധം വീശുന്ന സൗഗന്ധിക പുഷ്പം വേണ്ടുവോളം പറിച്ചെടുത്ത് കൈക്കലാക്കി. ഭീമന്റെ മുൻപിൽ പരാജിതരായി പലായനം ചെയ്ത ആ ക്രോധവശന്മാർ ധനേശ്വരന്റെ സമീപത്ത് ചെന്ന് പാണ്ഡവൻ വന്നു യുദ്ധത്തിലുള്ള ബലവീര്യാദികളെപ്പറ്റി വളരെ ഭീതിയോടെ ഉണർത്തിച്ചു. കുബേരൻ അവരുടെ വാക്കുകൾ കേട്ട് കോപിക്കുകയുണ്ടായില്ല. നേരെ മറിച്ച് മന്ദഹസിക്കുകയാണ് ചെയ്തത്. കൃഷ്ണയ്ക്ക് വേണ്ടി ഭീമസേനൻ കല്യാണ സൗഗന്ധികത്തിനായി സൗഗന്ധിക വനത്തിൽ വന്നിരിക്കുന്ന വൃത്താന്തം തനിക്കറിയാമായിരുന്നുവെന്നും വായുപുത്രനായ ഭീമസേനൻ വേണ്ടുവോളം പുഷ്പങ്ങൾ പറിച്ചെടുത്തോട്ടെയെന്നും ധനേശ്വരൻ അവരോട് പറഞ്ഞു. ധനേശ്വരൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ അവരുടെ രോഷം നീങ്ങി. അവർ ഭീമന്റെ പാർശ്വത്തിലേക്ക് പോന്നു. അവർ പൊയ്കയുടെ സമീപത്ത് എത്തിയപ്പോൾ ഭീമൻ ആ സരസിലെ പൂ പറിച്ച് നീന്തി കളിക്കുകയായിരുന്നു അവർ കണ്ടത്. ആ ദിവ്യപുഷ്പങ്ങൾ ബഹുരൂപത്തിലുള്ളവ വേണ്ടുവോളം അവൻ എടുത്തു. അങ്ങനെ തന്റെ പ്രിയതമയ്ക്കായുള്ള കല്യാണ സൗഗന്ധിക പുഷ്പം അവൾക്കായുള്ള പ്രേമ സമ്മാനമായി അവൻ അത് മാറോട് ചേർത്തു.